ആയാല്.
മിഠായി.
അപ്പോൾ നമ്മൾ ഇത്
അതാ നമ്മളെ പണ്ടത്തെ നല്ല മോളിക്കുട്ടികൾ.
ഇത് നമ്മളെ കുഞ്ഞ് ഫിഷ് ടാങ്കാണ് കേട്ടോ. ഇതിൽ നിറയെ മീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്താ ഗപ്പിക്കുട്ടികള്!
കണ്ടോ, ഫുള്ള് മീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ അവിടെ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അവിടെ,
ഉമ്മേ, അവിടെ വലുതൊക്കെ ഉണ്ട്. വലുതൊക്കെ പാറ്റാനായിന്.
കണ്ടോ, ഇവിടെ ഉണ്ട്.
വലുതൊക്കെ ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും മീൻ കുഞ്ഞുങ്ങളാണ്.
ഓരോന്നും.
ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ പിന്നെ ഇഷ്ടം.
അതാ അതിൻ്റെ അപ്പുറത്ത്.
പിന്നെ ആള് പിന്നെ ഇന്നലെ നാള് കുറച്ച് മോളിക്കുട്ടികൾ കൊണ്ടുവന്നിട്ടില്ലേ?
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇന്ന് കുറച്ചാളെയും കൂടെ കാണിക്കാൻ പോവാണ്.
ഈ ഗപ്പി
കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് ഗപ്പികളും കൂടെ. അങ്ങനെ ഒന്ന് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുത്തോ. യെസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഗപ്പി കുട്ടികളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഗപ്പി കുട്ടികൾ
ഇത് ഏതൊക്കെ കളറുണ്ട് അതിൽ?
കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതൊക്കെ കളറുണ്ട് അതിൽ?
ഇതില് വയലറ്റ് ഉണ്ട്, സ്വർണ്ണ കളറുണ്ട്. സ്വർണ്ണ കളർ ഇതൊരെണ്ണം അല്ല, ഇതല്ല, ഇതാ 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 ചെറുത് ഇതാ, ഇതാ വയലറ്റ്, ഇതാ വയലറ്റ്, ഇതാ
വയലറ്റ് ഉണ്ട് അല്ലേ?
വയലറ്റ് ഉണ്ട്. ഇതാ അല്ലേ?
ഓക്കെ.
ഇതാ ഇത് സ്വർണ്ണ കളർ, വയലറ്റ് ഇതാ അല്ലേ?
അപ്പോൾ നമ്മൾ ഇവരിപ്പോൾ എന്താ ചെയ്യാൻ പോണത്?
ഈ ടൈമിലേക്ക് ആക്കാൻ പോവാ. ഇതാ വയലറ്റ്, ഇതാ വയലറ്റ്. ഇയാളെ സൂം ചെയ്ത് കാണിച്ചു.
സൂം ചെയ്യുന്നുണ്ട്.
ഇതാ സൂം ചെയ്ത്.
ഓക്കെ. അപ്പോൾ നമ്മളിത് എവിടുന്നാ ഇപ്പോൾ കൊണ്ടുവന്നത്?
ഇത് ബിരിയാണി കഴിക്കാൻ പോയ മാവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഞാൻ.
നോമ്പ് പെരുന്നാളായതുകൊണ്ട് ഞങ്ങളൊരു മാമൻ്റെ വീട്ടിൽ ബിരിയാണി കഴിക്കാൻ പോയി അല്ലേ?
അതന്നെ.
അപ്പം ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്.
ഈ ആ
ഈ ചോദിച്ചു വാങ്ങിയല്ലടാ, നാണല്ലാത്തവനെ.
ഞാൻ കുളിക്കാൻ പോലും ഇറങ്ങിയില്ല, നീന്താൻ പോലും എനിക്കറിയില്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല.
അപ്പം മീനുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഞങ്ങൾ തൽക്കാലം ഇലയിലാക്കി ഇല കവർ ചെയ്തിട്ടിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇതൊന്ന് കണ്ടോളി.
ഒന്ന് അവിടെ അനക്കാതെ വെച്ചാലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അയ്യവാ, ആ വലിയ ഗപ്പി പാറ്റാറായിന് തോന്നുന്നുണ്ട് അല്ലേ?
ഇത്
അതിൻ്റെ ഉള്ളിലുള്ള ആ ഗപ്പി.
അമ്മേ പറ്റാറാണ്. ഇതില്ലേ?
ആ
ഇത് പറ്റാറായിന്.
ആയിണാ. അപ്പം ഞങ്ങൾ ഈ കുഞ്ഞു ഗപ്പികളെ നമ്മളിപ്പോൾ എങ്ങടാക്കാൻ പോണത്?
അതാ ഒരു വെള്ള ഗപ്പി. അല്ല, ഗപ്പിയല്ലേ, മോളി.
മൂളി. ഇതിൽ നിറയെ മീനുകളാട്ടാ.
അതാ മോളി
പാറ്റിയാ ഇല്ലല്ലേ?
എന്ത്?
പക്ഷെ അതൊക്കെ ഗപ്പിയാണ്.
ഏത്? അതൊക്കെ
ഇതിലിപ്പോൾ എവിടെ നോക്കിയാലും മീനോളാട്ടാ. അവിടെ നോക്കാള്,
ഇവിടെ നോക്കിയാലും ഗപ്പികളട്ടാ.
അവിടൊക്കെ ഗപ്പിക്കുട്ടികൾ നിറഞ്ഞൊക്കെ ഉണ്ട്.
ഗപ്പിക്കുട്ടികൾ.
ഞങ്ങളാകെ കുറച്ചെണ്ണത്തിനാക്കിയാ അല്ലേ?
എന്നിട്ട് കൊറേ പെറ്റു വളർത്തിന്നില്ലേ? ഞാൻ ഇന്നലെ ഈ മോളീനൊക്കെ ആക്കാൻ പോയപ്പോ ഇത് വന്നിട്ട് കുറച്ച് എന്റെ അരിപ്പീട് കുറച്ച് ഗപ്പിക്കുട്ടികളെ കോരിയെടുത്ത്.
എന്നിട്ടോ
പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ കോരിയെടുത്ത്.
ഞാനോട് എടുക്കരുത് പറഞ്ഞല്ലേ? എടുക്കരുത് പറഞ്ഞല്ലേ? കോരി എടുക്കരുത് ഞാൻ പറഞ്ഞായിരുന്നല്ലേ എന്നോട്? എന്നിട്ട്
അച്ഛൻ ഇല്ലാത്തപ്പോഴല്ല, അച്ഛൻ ഇവിടെ വന്നിരുന്നില്ലേ, ഇത് വീട് എടുത്തില്ലേ?
എന്നിട്ട്
അപ്പൊ ഞാൻ കുറച്ച് ഗപ്പിക്കുട്ടികളെ കോരി കളിച്ചല്ലേ നിങ്ങൾക്ക്? അതില് അതാണ്.
അത് കഴിഞ്ഞിട്ടല്ലടാ ഇങ്ങോട്ട് വന്നത്. ഞാനങ്ങോട്ട് പോയതിനു ശേഷമല്ലേ ഇങ്ങോട്ട് വന്നത് അരിപ്പയായിട്ട്. അതിന് മുന്നല്ലേ ഞാനോട് കോരരുതെന്ന് പറഞ്ഞത്.
അരിപ്പീട്ട് ഞാൻ പറഞ്ഞതിന് കോരി.
എന്നിട്ടെന്താ ചെയ്ത്?
എന്നിട്ട് അയ്യന്നിട്ട്
നമ്മളെ ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല ഉയരത്തിൽ ഇങ്ങനെ പൊങ്ങിക്കുന്നുണ്ട്. അടിയിൽ ചട്ടിയിൽ വെച്ച് കൊടുത്താണ്.
രണ്ട് ചട്ടി ഉണ്ടല്ലേ
അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ, ഒന്ന് വിടർ കാണിക്കട്ടോ, വിട്.
ഗപ്പി കിട്ടുള്ളൂ.
കണ്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവരെ സ്വർണ്ണ കളറുണ്ട്.
സ്വർണ്ണ കളർ താച്ചാ
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവരെ നേരെ നമ്മളെ ടാങ്കിലേക്ക് മാറ്റാൻ പോവാണ്.
ഇതാ
അവിടെ ഒരു മോളി ഉണ്ട് കേട്ടോ.
ഞാൻ ഓരോരുത്തരെ പിടിച്ചേ.
അയ്യോ, നല്ല രസമുള്ളൊരു മോളി. ഏയ് പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട. ഒരു മോളി നിൽക്കണുണ്ടോ അവിടെ? എടാ അതിൻ്റെ അടിയിലടാ ആ നിൽക്കണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു അതിൻ്റെ അടുത്ത് തന്നെ ഒരു വെള്ള അവനെ ഇലയുടെ അടിയിൽ പോയി.
എല്ലാ വെള്ളതാ മോളി അതാ.
നാല് മോളിയാണുള്ളത്, ബാക്കിയൊക്കെ ഗപ്പിയല്ലേ
ആ അതാ അമ്മ അതിനൊക്കെ വലുതിനെ അതാ
അവിടെ. ആ അതതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മൾ ഇവരെയും കൂടി ഇതിലേക്ക് ആക്കാൻ പോവാണ്.
അതാ പിന്നെ
അതിനെ പിടിക്കാതെ ഒന്ന് ആക്കുമോ?
പിടിച്ചിട്ടൊക്കെയല്ലേ
പിടിച്ചാക്കിയ ചത്തുകൂടാ. ഒന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അതാ പോയി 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 പോയി, പോയത് പോയി പോയത് പോയി.
അതിനെ പിടിക്കാൻ പറ്റില്ല. അതാ അതാ കണ്ടോളി. അതാ
അതാ അവൻ പോയി.
ഞാൻ പോയി അടുത്ത പോയി.
ഞാൻ അടുത്ത് കാണിച്ചു കൊടുക്ക.
അയ്യോ സ്വർണ്ണ കളർ ഇതാ.
അതിനൊക്കെ കൊല്ലു.
ഇതാ ഇത് മാറ്റാനാണല്ലേ?
കയ്യിൽ വെച്ചൊന്ന് കാണിച്ചു കൊടുക്ക്. ആ അതിനെ പതുക്കെ അങ്ങോട്ട് ഇറക്കി കേട്ടോ. പതുക്കെ ഇറക്കിക്കോ.
പതുക്കെ കയ്യിൽ വെക്കടോ.
അതാ ഇലേന്റെ മുകളിലിതാ. ഇതോ ഇറങ്ങിപ്പോയി.
എന്നിട്ട് അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവനെ കാണാനേ
ഏനെ
ഇവിടെ അടുത്തുണ്ടായിരുന്നു.
ഇതെന്നോ ഈ
അയ്യോ
നേരത്തെ വയലറ്റിന് കൊടുക്കട്ടെ.
നിനക്ക് ഇതിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അയ്വാ, അടിപൊളി. ആന വയലറ്റ്. ഇനി ഒരു വയലറ്റും കൂടി ഉണ്ട്. അച്ഛൻ പറഞ്ഞ വലുത് ഇതല്ലേ? അല്ല, അച്ഛൻ പറഞ്ഞ വലുത് ഇതല്ലേ?
അതെ. അപ്പോൾ അതിന് ഇനി ഒരുമിച്ച് അങ്ങോട്ട് ഇറക്കിക്കോ.
വേണ്ട.
പതുക്കെ ഈ ഇതിങ്ങനെ വെള്ളത്തേക്ക് വെച്ച് നോക്ക്. കപ്പ് മൊത്തം
കേട്ടോ, ഇഷ്ടം വെള്ളത്തിൽ ചെറിയ പോയിക്കോ. അതിനെ കാണിച്ചെടുക്കട്ടെ. അതാ അത് കാട്ടാനായില്ലേ?
അതിൻ്റെ ഉള്ളിൽ പോയി. അത് പോയടാ.
അതാ
അതാ പോയിക്കോട്ടെ പോയിക്കോട്ടെ,
ഒരെണ്ണത്തിന് അതാ
അത് പോയിക്കോട്ടെടാ.
എടുത്തേ. വയലറ്റ് വയലറ്റ് വയലറ്റാ ചാടി.
എങ്ങടെ അടി അയക്കനെ അടി. ഇനി മതി, ഇനി അതിനൊക്കെ കൊല്ലും. ഇനി ഇറക്ക് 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 ഇറക്ക്, മുഴുവൻ ഇറക്ക്. അതില്ല, പതുക്കെ അങ്ങനെ പിടിച്ചോ. അപ്പോൾ അവർ പോണ കാണാം. കുറച്ചിങ്ങനെ വെള്ളമാക്കി നോക്ക്.
ഇത് സ്വർണ്ണ കളർ ഇതാ,
അതിൽ വെച്ചോ, പോയിക്കോട്ടെ.
ഇതാ സ്വർണ്ണ കളർ.
ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ചോ, വിട്.
ഏയ് സ്വർണ്ണ കളറിന് കാണിച്ചതാ.
എന്ത് പറഞ്ഞാലും അങ്ങനെ ഇറക്കട, വെള്ളത്തിലേക്ക് ഇറക്ക്. ആ ഇനി അങ്ങനെ കുറച്ച് വെള്ളമാക്ക്.
സ്വർണ്ണ കളർ ഇരിക്കുന്നു.
അങ്ങനെ ആക്കട, ഞാൻ കാണുന്നുണ്ട്. ആ പോട്ടെ, അല്ലെങ്കിൽ അതിനൊക്കെ അതിനും പിടിച്ച് കൊല്ലും.
വയലറ്റ് ഇതാ.
ഇനി അവിടുന്ന് പൊന്തി തരണ്ട നോക്ക് മീനോട്. അവിടെ എന്നിട്ടാ ഗപ്പി ആ തലക്കിലുണ്ട്. ബാക്കിയുള്ളവർ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയവരൊക്കെ ഇവിടെ അതാ പോണമെന്ന്.
അവിടെ ആ വയലറ്റ് അല്ല അച്ഛാ, വയലറ്റ് ആണ്.
അപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക ഏതൊക്കെ മീനുണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക.
അതാ അതാ മൂലക്ക, ആ മൂലക്ക നിൽക്കണു.
ആ അവിടെ ഉണ്ട്.
കണ്ടില്ലേ? മൂലക്ക നിൽക്കണു, കണ്ടില്ലേ? മൂലക്ക നിൽക്കുന്നുണ്ട് അച്ഛാ. അതൊരു മോളി, ആ വെള്ള മോളി. വെള്ളാ എവിടുന്ന് പോവില്ലട്ടാ, പൊന്നില്ലേ
അടിച്ച് കയറി വാ, കപ്പയും മീൻ എൻ്റെ വകാന്ന്. രോഹിത് ബ്രോ, എന്താണ് പരിപാടി?
നാളെ പോണ്ട്.
ഞങ്ങൾ ഞങ്ങളെ ടാങ്കിലേക്ക് കുറച്ച് മീനുകളെ കൊണ്ടുവന്നാക്കിയേട്ടാ.
അതാ ചങ്ങായിയാ, ചങ്ങായി അതാ ഇതാ അടക്കണു.
ഇതിലിപ്പോൾ അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ടല്ലേ മീനുകൾ.
ഉമ്മേ എന്താ നടത്തുന്നുണ്ട്. ഇതാ മറ്റേ പോണ്, മറ്റേ പോണ് മീനുണ്ടിട്ടാ. അതാ ആ എളുപ്പാക്കി വയലറ്റ് അതാ ആ പോണിട്ടാ. പിന്നെ
ജസ്റ്റ് കാണിച്ചു തരാം, ഒന്ന് അടുത്ത് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ? ആ ഗപ്പിയല്ലേടാ?
അത് തന്നെയാണ്. അതാ കറുപ്പ് മോളി, കറുപ്പാ. അതാ പോയാ.
അയ്യോ,
അതാ അടക്കണ വെച്ചാ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. കണ്ടോ, കുറച്ച് ക്ലിയർ അടേ. കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ കാണിച്ചു കൊടുത്തോളാം.
വേണ്ട, ഞാൻ കാണിച്ചു കൊടുത്തോളാം.
ഈ അവിടെ നിന്ന് പറഞ്ഞാൽ മതി എവിടെയെന്ന്, അപ്പം ഞാൻ കാണിച്ചു കൊടുത്തോളാം.
ഇവിടെ ഉണ്ട് ട്ടാ, ഇവിടെ വെള്ളം. അതാ കറുപ്പ്.
അപ്പോൾ മച്ചാന്മാരെ, അതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ അല്ലേ?
ഇതാ ഓറഞ്ച് ഇതാ, ഓറഞ്ച് ഇതാ.
ഇതിൽ നീന്തലടാ, ഇതിൽ നീന്തലേ.
നീന്തിയാൽ ഫുള്ള് പൊട്ടു. ഞാൻ അതുകൊണ്ടാണ് ഇതിൽ ഇറങ്ങാത്ത. വയലറ്റ് ഇതാ, വയലറ്റ് ഇതാ.
ആ വെയിലത്ത് പോയാൽ കുപ്പായം അഴിച്ചിടപ്പാ.
മൂത്രമൊഴിക്കാൻ പോവാ, പൊന്നുകൂട്ടം മൂത്രമൊഴിക്കുന്നുണ്ട്. ഞാൻ ക്യാമറ ഓണാക്കിയിട്ടുണ്ട് കേട്ടാ. വീട്ടിലത്തെ ചെടികളാണ് കേട്ടോ അതൊക്കെ. ഈ കാണുന്നൊക്കെ ഇവിടുത്തെ ചെടികളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കുറേ മൂത്രം ഒഴിക്കണം, നിർത്തിട്ടില്ല.
നിങ്ങൾക്ക് കണ്ണമീനാണെങ്കിൽ ഇതിത്തെ കെട്ടിയോട് കൊറേ ഉണ്ട് കേട്ടാ. വയസ്സായ കപ്പികളെ നിങ്ങൾക്ക് തരാം. സത്തുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി. വലുത് ആ ചെറുത് വലുതായ പിന്നെ അത് ആവും. ഇതിലുള്ള മോളിന്റെ അമ്മക്ക് ചാവും.
ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ ബൈ അല്ലേ?
ചാവൻ. ഒന്നും കൂടി കാണിച്ചു കൊടുക്കട്ടെ.
ഇനി എന്താ കാണിച്ചു കൊടുക്കാനുള്ളത്?
ഇനി ഒരു സാധനം കൂടി കാണിച്ചു കൊടുക്കാനുണ്ട്.
എന്താ കാണിച്ചു കൊടുക്കാനുള്ളത് പറയും.
ഒരു മറ്റേ കപ്പിനെ കണ്ടിട്ടില്ലല്ലോ,
ഏത്
മറ്റേ ഓറഞ്ചും കറുപ്പും കൂടി ഉള്ളത് അത് കാണിച്ചു കണ്ടില്ല.
എവിടെ?
അത് എവിടെ എനിക്കറിയില്ല. നോക്കട്ടെ.
അതിനവിടെ ഇവിടെ ശേഷം ശേഷം മറിഞ്ഞുണ്ട്.
എവിടെ പറയും?
അതാ എന്തെങ്കിലും ചാടിയുണ്ടോ?
അത് അടിയിലുണ്ടാവും, അത് പൊങ്ങി വരും.
അടിയിൽ ഇവിടെ കിടക്കണ്ടല്ലോ.
ഇത് ഈ ഇലയുമെന്ന് കൈ എടുക്കുക, അത് പൊട്ടിപ്പോവും.
ഇവിടെ ഒളിച്ചിട്ടുണ്ട്, വെള്ള ഒളിച്ചിട്ടുണ്ട്.
ഒരു വലിയ മോളിയാവണം, മോളി.
വലിയ മൂളി, ഒരു വലിയ മൂളിയാവും. എന്നിട്ട് അതിന്റെ ശേഷം അതിന് വയസ്സായിട്ട് ഞങ്ങൾക്ക് തരാം. ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞിട്ട് അതിനെ കൊല്ലാനോ പീച്ചാനോ പാടില്ല.
അപ്പം മീമീനെ തന്ന മാമനൊരു thank you പറഞ്ഞോളാം. മീമീനെ തന്ന മാമനൊരു നന്ദി പറയും.
Thank you,
ഇതൊക്കെ ക്യാമറയ്ക്ക് നോക്കി പറയും.
thank you.
എന്ത്
മീന് തന്നേന്
ശരിക്കും പറയും, ആദ്യം പോലെ പറയും.
സ്വർണ്ണ കളർ അതാച്ച പോണ്.
നന്ദി പറടാ.
നന്ദി, thank you.
ഇതൊക്കെ നോക്കി പറയേ.
നന്ദി, thank you.
ആദ്യം മുതൽ പറടാ. മീമയെ തന്ന മാമന് നന്ദി, അങ്ങനെ പറയും.
മീനെ തന്ന മാമിന് നന്ദി.
ക്യാമറയ്ക്ക് നോക്കി പറയും, അല്ലെങ്കിൽ കാണില്ലല്ലോ. പറയണില്ലല്ലോ.
മീനെ തന്ന മാമിന് നന്ദി.
അതെ,
അതില് മോൾക്കുട്ടി ഗപ്പിക്കുട്ടി ഉണ്ടല്ലോ. ജസ്റ്റ് നോക്കണം. ഇല്ലേ?
എടാ
ചെറുത്
ആ ഉണ്ട് ഉണ്ട്.
ഒരു വലുതിനെയും കൂടി പിടിച്ചതാട്ടാ. അല്ല പറ, ഇത് വിടാട്ടാ. ഇത് വേറെ പിടിക്കാം. രണ്ടെണ്ണം.
രണ്ടെണ്ണം കയറിയതിൽ അത്രയും മീനുകളുണ്ട് ഇതിൽ. കോരി കഴിഞ്ഞാൽ മീനുകൾ കിട്ടും. ജസ്റ്റ് ഈ ഗ്ലാസ്സായിട്ട് കോരി കഴിഞ്ഞാൽ മീനുകൾ കിട്ടും.
അതന്നെ.
ഒന്നും കൂടെ കോരി വെക്ക്. ആ വെള്ളം ഒഴിവാക്ക്, അത് മുഴുവൻ ഒഴിവാക്കി കാണിക്ക്. ആ ഇനി ഒന്നും കൂടെ കോരി വെക്ക്. അതിലെത്രണ്ണ? നാലെണ്ണ, അഞ്ചെണ്ണ. ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എത്രണ്ണ? അഞ്ചെണ്ണം.
രണ്ടെണ്ണം.
അഞ്ചെണ്ണം കയറി അതിൻ്റെ ഉള്ളിൽ. അത്ര മീനുകളുണ്ട് കേട്ടോ അപ്പോൾ ഈ ടാങ്കിൽ. ഒന്നും കൂടെ ആ വെള്ളം ഒഴിവാക്ക്, എന്നിട്ട് ഒന്നും കൂടെ കോരി കാണിച്ചു കൊടുക്ക്.
പിന്നെ പോണുണ്ടോ വേണ്ടിട്ടാ.
ആ പോണ കണ്ടോളുണ്ട്. ഞങ്ങൾ വെറുതെ പറയണല്ല കേട്ടാ. മുഴുവൻ പോട്ടെ, മുഴുവൻ ഒഴിവാക്ക്. കപ്പ് ആ ഫുള്ള് കമത്തി പിടിക്ക്. ആ ഇനി ആ ക്ലാസ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ക്ലാസ് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ ഒന്നുമില്ലല്ലോ. അഞ്ഞ ഒന്ന് കോരി കാണിച്ചു കൊടുക്കുക. എത്രണ്ണം കയറും നോക്കാം നമുക്ക്.
അതിലെത്ര ഉണ്ട്?
നോട്ടെ, രണ്ടെണ്ണം.
രണ്ടെണ്ണം. രണ്ടെണ്ണം കയറി. ഒന്നും കൂടെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ശരിക്കൊന്ന് കോരി വെക്ക്.
അപ്പൊ കൊറേ കിട്ടും. ഇവിടെ കൊറേ ഇല്ലട്ടാ.
ഈ ആ വെള്ളം ഒഴിവാക്കിയ ടൈമിൽ തന്നെ കോരി കഴിഞ്ഞാൽ മീൻ കയറില്ല. അപ്പോൾ എല്ലാവരും വെള്ളത്തിൻ്റെ അത് കണ്ടിട്ട് പോവില്ലേ? അതിലെത്ര ഉണ്ട്?
ഒരു
അതിൽ രണ്ടെണ്ണം.
ഇതിൽ രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം.
പിടിക്കട്ടാ.
ആ ഒഴിച്ചു.
ഇനി നമ്മള് പിടിച്ചാൽ തന്നെ അങ്ങോട്ട് പിടിക്കാം. അല്ല, ഇവിടെ ചില കാലിന്റെ അവിടെ കൊറേ ഉണ്ടല്ലോ. എവിടെ മറ്റേ ഇവിടെ ഇത്
അയ്യോ, മറ്റേ വാലുള്ള കയറില്ല അതിൽ.
ആ വൈലറ്റാണ് അച്ഛത്. വൈലറ്റാണ്,
ഒന്ന് കാണിച്ചു കൊടുക്കാം.
വൈലറ്റാണ് കേട്ടോ. കണ്ടോ അതിന്റെ വാലിന്റെ ഇവിടെ, വാലിന്റെ ഇവിടെ കണ്ടാ? വാലിന്റെ ഇവിടെ കണ്ടാ വൈലറ്റ് കളറ് കണ്ടില്ലേ?
ഓറഞ്ചല്ലേ?
ഓറഞ്ച് അല്ല, വൈലറ്റ്. പിടിച്ചേ
പിടിക്കണ്ട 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 പിടിക്കണ്ട.
ഇവിടെ വയ്ക്കല്ലേ? ഇനി വേറെ തന്നെ പിടിക്കല്ലേ?
ആ ഒഴിച്ചോ, ഇനി പിടിക്കണ്ട, കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, അതൊക്കെ ഉണ്ടെന്നത്തെ വിശേഷങ്ങൾ.
ഇനി വേറെ
അപ്പോൾ ഒരു ബൈ കൊടുത്തോ, ബൈ കൊടുത്തോ, ബൈ കൊടുത്തോ, ബൈ കൊടുത്തോ.
ഇതാ, ഇത് കൊറേ ഉണ്ട് കേട്ടോ. അല്ല, അത് മൂന്നെണ്ണല്ലേ? മൂന്നല്ലേ?
മൂന്നെണ്ണം.
ഇനി നാലെണ്ണത്തിന് പിടിക്കാൻ പോണ.
ഇനി വേണ്ട, ഇനി പിടിക്കണ്ട. ഇനി അപ്പോൾ നമ്മൾ ബൈ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കർട്ടൻ ഇടാൻ പോവാണ്. ഇതാണ് നമ്മളെ കർട്ടൻ.
ഇനി നിങ്ങൾക്ക് മീനാണെങ്കിൽ ഞാനും അച്ഛനും അമ്മയും കൂടി നിങ്ങൾക്ക് കോരി കപ്പിലാക്കി കവറിലാക്കി തരാം.
ആ ആ മതി.
അത് പോരാ? അതാണ് മതിയില്ലേ?
അത് വെറുതെ തരൂല്ലേ?
ഞാൻ വെറുതെ.
നമുക്ക് പൈസ ഒന്നും വേണ്ട,
ആ നമുക്ക് പൈസ വേണ്ടേ?
നമ്മൾ ഫ്രീ ആയിട്ട് തരും.
നമ്മള് ഫ്രീ ആയിട്ട് കൊടുക്കല്ലേ?
പ്രവീൺ കെ ഫേക്കുന്ന്, ഫേക്കാത്രേ ഇത്, നുണയാണെന്ന്. നമ്മളടുത്ത് മീനില്ലാന്ന്. എടാ, നമ്മളടുത്ത് മീനില്ല അത്രേ.
എന്നാ കാണിച്ചു കൊടുക്ക്.
വേണ്ട വേണ്ട, ഇനി കാണിച്ചു കൊടുക്കണ്ട.
ഞാൻ പിടിച്ചാ
വേണ്ട, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട. അപ്പോൾ ഞങ്ങൾ മൂടിയിട്ടു അതിൽ ഫുള്ള് മീനുള്ളതാണേ. ജസ്റ്റ് നമുക്ക് കോരി കാണിച്ചു തരും.
ഒരു ആ കിട്ടീന്ന്
ഈ കപ്പോണ്ടാട്ടോ കോരിയുള്ളത്. അതിലെത്ര ഉണ്ട്?
ഒരു ഒരെണ്ണം.
ഒന്ന് കണ്ടോ, കപ്പോണ്ട് കോരിയിട്ടാട്ടാ. Okay set.
ഇനി അടുത്ത് ഇതിന്റെ കുറച്ചും കൂടി വലുതിനെ പിടിക്കാം.
ഇനി വേണ്ട, ഇനി വേണ്ട.
എവിടെ വലുത്? ഇതില്
അതിൽ രണ്ടെണ്ണം ഒന്നെണ്ണം ഉണ്ടാ.
ആ മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഈ കാണുന്ന ഈ ചെറിയ കപ്പ് കൊണ്ടാട്ടാ ഞങ്ങൾ പിടിക്കണത് അല്ലേ?
ഒരു ചെറുത് പിടിക്കേ. യെസ്, മൂന്നെണ്ണം ഇല്ലേ? രണ്ടെണ്ണം വലുത്.
ഈ ചെറിയൊരു കപ്പ് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിനുള്ളത് കോരുന്നത്. അല്ല വലൊന്നുമല്ല, വലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയുണ്ട് അല്ലേ?
അതന്നെ
അതാകുമ്പോൾ കുറേ കിട്ടുമെന്ന് വിചാരിക്കാം. ഇത് നമ്മൾ ചെറിയൊരു കപ്പ് ഉപയോഗിച്ചിട്ട് കോരിയിട്ടാണ് ഇത്രയും മീനുകളെ
കിട്ടണേ.
കിട്ടണത്. എന്നിട്ട് ഫേക്കാണെന്ന്. അപ്പം ഞങ്ങൾ ഈ മീൻ ഇതിലേക്ക് തന്നെ റിലീസ് ചെയ്യാണ്.
എന്നിട്ട് വേറെ അതിനെ കൂട്ടുമുണ്ട്. തന്നെ പോയത് മോളിനെ പിടിച്ചാലോ? മോളെവിടെ?
മോളീനൊന്നും കിട്ടില്ല ഇതായിട്ട്,
മോളിനെ കിട്ടും.
മോളി അടിയിൽ പോവും.
അതേ പോവില്ല. ഗപ്പിനെ തന്നെ പിടിക്കല്ലേ? ഒരു ആ ഇതിനെ പിടിക്കാം. എവിടെ ആളെവിടെ? ഇവിടെ ഇല്ലട്ടോ.
ഒന്ന് ശരിക്കും ഇവിടെ ഒന്ന് കോരിയേക്കാം കുറച്ചും കൂടി. ആ എവിടെ നിന്നാണെങ്കിലും കോരിക്കോ.
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എത്ര ഉണ്ട്?
ഒരെണ്ണം ആ
ഓക്കെ ഓക്കെ.
കിട്ടിയിട്ടുണ്ട്. എത്ര ഒരെണ്ണുള്ളൂ. എവിടെ ആണെങ്കിലും കോരില്ല. ഇവിടെ കോരിയൊക്കെ അല്ലേ? ഇവിടെ കോരി.
ആ അതൊന്ന് കാണിച്ചോ, എത്ര ഉണ്ട് കാണിച്ചു കൊടുക്കുക. അതിലെത്ര ഉണ്ട്?
ഇവിടെ
അനങ്ങാതെ വെച്ചാലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
1 2 3 4 5 അഞ്ചെണ്ണം.
അഞ്ചെണ്ണ അഞ്ചെണ്ണം ഉണ്ടോ? അമ്പടാ, അഞ്ചെണ്ണം കേട്ടോ ആ ഒരു കോരല് കിട്ടിയത്.
അഞ്ചെണ്ണം അല്ലേ?
സൂപ്പറാണല്ലോടാ.
ഞാനാണ്. ഇവന്മാര് എന്റെ അടുത്ത് ഇങ്ങനെ വന്നോണ്ട് തന്നെ ഇരിക്കും. അതിനനുസരിച്ച് ഞങ്ങൾ പോരും. ഇപ്പോഴാണ് ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ പോരുന്നത്. വല മേളിക്കിടോ?
അല്ലേ, അങ്ങനെ പിടിക്കാം.
ആ അതിലുണ്ട്, ഇതിലുണ്ട്.
അതിലും കിട്ടിയാ.
ആ ഇതില് ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒന്നതാ ഒന്നതാ.
ഓക്കെ, അപ്പം ഇനി അതിലേക്ക് നമ്മൾ തൽക്കാലം ഇപ്പോഴത്തെ ലൈവ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ.
ഇവിടെ ആൾക്കാരിവിടെ. ആ വലുത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വലുത് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു വലുതുണ്ടായി. മോളിനെ പെടാൻ കിട്ടാൻ സാധ്യതയില്ല.
അപ്പോൾ മച്ചാമാരെ ഓക്കെ, ഞങ്ങൾ തൽക്കാലം ലൈവ് നിർത്തണ്ടേ. ഒരു ബൈ കൊടുത്തു മോനെ.
അതിലൊരെണ്ണുണ്ട് വലുത്.
ഇനി ഒരു ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്.
Bye.
Bye bye bye.
അപ്പൊ.